ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മുന്തിരി ജ്യൂസാണ്. അപ്പോൾ ഈ മുന്തിരിയൊക്കെ ഓരോന്നായിട്ട് ഇറുത്തൊക്കെ ഇട്ട് എടുക്കണം. കിടിലം ജ്യൂസാണ്. എന്ന് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പറയാം കിടിലമാണോ ഇല്ലയോ എന്നൊക്കെ. നമുക്ക് ഓരോന്നായിട്ട് ഇറുത്തെടുക്കാം. ടബോ ടബോ ടബോ. ഒഴിക്കാം. മുന്തിരി ഇതാ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്, പഞ്ചസാരയും. ഇനി കുറച്ച് വെള്ളം ഒഴിക്കാം, തണുത്ത വെള്ളം. കുറച്ചുകൂടി ഒഴി, ചേറും കൂടി. ആ മതി. ഇനി അങ്ങോട്ട് ഒരു പിരിപ്പാണപ്പി ഇരുന്ന് ആ അടച്ച്. അപ്പൊ അടിച്ചാലോ? ആ മാറിപ്പോയി, എന്നാലും കുഴപ്പമില്ല. നമുക്കൊന്ന് നോക്കാം. ഇത് ഇതിലേക്ക് അങ്ങ് ഒഴിക്കാം. ഈ പുല്ല് ഇളകൊന്നും ഇല്ലല്ലോ. എന്തൊരു പാടാ എന്താ അമ്മച്ചി. മുന്തിരിയൊക്കെ അത് അത്ര അരഞ്ഞില്ല.
ഇനി നമുക്ക് നോക്കി നോക്കാം എന്തായെന്നിപ്പം അറിയാം. അമ്മച്ചിയുടെ മാവും കലവും മറിഞ്ഞ തിരിഞ്ഞ വന്നു. ആ ഇപ്പൊ അറിഞ്ഞ് തട്ടി കൊടുക്കാൻ. എന്തായി?
ഇല്ല, അതങ്ങനെ വെച്ചാണ് അത് ആ പത പോകുമ്പോഴത്തേക്ക്.
പത പോകുമ്പോ ശരിയാവൂല. ഇതിനരച്ച് നോക്കാം.
ഇല്ല, കുറച്ചും കൂടെ ഇട്ടിട്ട് അരക്കാം.
ആ പിന്നെ കുറച്ചുകൂടി ഇട്.
വെള്ളം ഒരുപാട് ഒഴിക്കണ്ടേ?
ഉം
ഉള്ള വെള്ളത്തിനകത്ത് ഒഴിച്ചാണ് അത് ഇതായിപ്പോയത്.
ഷുഗർ മുത്തുന്ന ആശുപത്രി തന്നെ തോന്നണം.
ഉള്ള പഞ്ചസാര എന്തിന്?
മതി. ഒന്നാമത് പുറന്നടിച്ച് പോട്ട്. ആ പോട്ടെ, അങ്ങനെ പോട്ട് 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 പോട്ട്. അത് ശരിയല്ല. ആ നല്ലതുപോലെ അറിയണം ഇല്ലേ? അവനെ എടുക്കല്ല, അവ അപ്പൊ തന്നെ അങ്ങ് ഇതായി പോവും.
കുറച്ചും കൂടെ അരയിട്ട്.
അറിഞ്ഞോണ്ടരയിട്ടേ. അറി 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 എങ്ങനെ ഉണ്ട്? ഇനി നോക്കാം എന്തരായി എന്ന്. അയ്യാ ഇത് കുഴപ്പമില്ലെന്ന് തോന്നണം.
ആ, നേരത്തെ വെള്ളം എടുത്ത് ഒഴിച്ചിരുന്നു.
ആ വെള്ളം ആവശ്യം തന്നെ, വെള്ളം വേണം. വെള്ളമില്ലാതെ എന്ത് ജ്യൂസ്? മോഹൻലാൽ ചോദിച്ച ഞാനില്ലാതെ എന്ത് പരിപാടി? ഒരു സ്പൂൺ ഉണ്ടായിരുന്നെങ്കിൽ ഇളക്കി കൊടുത്താൽ മതിയായിരുന്നു. ആ അപ്പൊ സ്പൂൺ എടുത്തോണ്ടോ കാണിച്ചോട്. അപ്പൊ ഒന്നുകൂടെ നമുക്ക് ഇടാം, കുറച്ച് വെള്ളം കൂടി തട്ടി കൊടുക്കാം.
ഓ,
ഇതും കൂടി ഇടാം.
വെള്ളം ഒഴിക്കാതെ.
നമ്മൾ ഇട്ടത് കൂടി പോണു. ഇട്ട്
കടയിട്ടേട്ടോ ഏ
കടയിൽ വേണ്ട.
കടയിട്ടാ നല്ലതായിട്ട്.
എപ്പ കൊണ്ട് വീട്ടിൽ വന്ന് പറഞ്ഞ.
നമ്മളെ കൊണ്ട് ഇതൊന്നും പറ്റൂലെന്നേ. നമ്മൾ പിന്നെ ഇതൊക്കെ കാണിക്കുമെന്നല്ലേ ഉള്ളൂ. നമ്മളെ കൊണ്ട് പറ്റണ പണിയാണോ? അപ്പേ
എല്ലാത്തിനും കാണിച്ചു തരാം.
നമ്മളെ ലാസ്റ്റ് പരിപാടിയാണ് ഐസ് കട്ട ഇടണതാണ്. ഐസ് കട്ട വീഴൂല. അടാ ചക്ക ചിക്ക ചക്ക ചിക്ക എല്ലാം തട്ടിയിട്.
എല്ലാം വേണോ? മതി.
തണുപ്പ് വിട്ടിട്ട് തണുക്കട്ടെന്നേ, തണുപ്പ് വേണം.
അത് കാണാം.
ആ മതി, തീന്നല്ലേ?
ഇനിയുണ്ട് രണ്ട് നാലെണ്ണം.
ആ ഇനി വേണ്ട, മതി. ഇനി ഇട്ട സമയം പോവും. ഇനി ഇടണ്ട അപ്പേ.
നിറച്ച് വേണ്ടേ? കുറച്ച് മതി. ചുമക്കാൻ വയ്യ. ചുമയായോണ്ട് കുറച്ചെടുത്തത്. അടിച്ചില്ല, അതാണ്.
ഇത് കാണുമ്പോ മറ്റേ അടിച്ചതുപോലെ ഇരിക്കും പണ്ട്. അത് ഇതിന്റെ
ഉം കൊള്ളാം കേട്ടോ, ടേസ്റ്റ് ഉണ്ട്. ഐസ് കട്ടി എടുത്ത് തിന്നണടാ.
ആ നല്ല ടേസ്റ്റ് ഉണ്ട്,
ചേട്ടാ
ഗംഭീരമായി. ഉം
കണ്ടതുപോലെ അല്ല കേട്ടോ, ഉള്ള മധുരം, ഉള്ള മധുരമുണ്ട്.
കണ്ടതുപോലല്ല. പക്ഷെ ഇത് നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്ത് നോക്കിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞേ കുടിക്കാവൂ. ഓ ആ എന്താ ഇവിടെ തുടങ്ങി ചേമ. ആ നല്ല കൊള്ളാം, നല്ല മധുരം, പഞ്ചസാര വാരിയിട്ട് വൈകുന്നേരം ആശുപത്രിയിൽ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമൊക്കെ തന്നെയാണ് ഉള്ളത്. മുന്തിരി ജ്യൂസിന്റെ അടിപൊളി ജ്യൂസ് തന്നെയാണ്. ആ വേട്ടാളി അവിടെ ഇന്ന് നോക്കിക്കൊണ്ട് നിൽക്കണ്. അപ്പോ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു പുതിയ വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ.